Guys, welcome back to my channel My Vibe-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ സൗണ്ടിൽ ചെറിയൊരു വേരിയേഷൻ, ജലദോഷവും ത്രോട്ട് പെയിനും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു സൗണ്ട് ഒരു അടിഞ്ഞ പോലെ കേൾക്കും. അപ്പോൾ ഞാനിന്ന് ഒരു കുക്കിംഗ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുക്കിംഗ് എന്ന് വെച്ചാൽ മുട്ട കൊണ്ട് നമ്മുടെ കിച്ചണിലുള്ള അത്യാവശ്യ സാധനം ഉള്ളത് തന്നെ എപ്പോഴും ഉണ്ടാകുന്ന സാധനം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. പിന്നെ ഉച്ചക്ക് നമുക്ക് ചോറിന് കറികളൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ആ നെസ്സിൻ്റെ റെസിപ്പി ഒന്നുമല്ല, മുട്ട കൊണ്ട് ഉണ്ടാക്കാം, മുട്ട കൊണ്ട് ഉണ്ടാക്കുന്നത്.
നെസ്സിന്റെ റെസിപ്പിയാണ്, നെസ്സിയാണ് ആക്കിയത്.
അപ്പം നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം മുട്ട റോസ്റ്റിന് വേണ്ടത് ഉള്ളിയാണ്. ഇപ്പം ചെറിയ ഉള്ളിയാണ് ഇതിന് എടുക്കുന്നത്. ചെറിയ ഉള്ളി നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ എൻ്റെ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വലിയ സവാള, ഒരു മീഡിയം സൈസ് സവാള എടുത്ത്, പിന്നെ എട്ടല്ലി ചെറിയ വെളുത്തുള്ളീന് ചെറിയ അല്ലി എട്ട്, വലുതാണെങ്കിൽ നാല് മതി. ചെറുതായതുകൊണ്ട് ഞാൻ എട്ടെടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു വെളുത്തുള്ളിയായിരുന്നു. ഇനി ഇതിലേക്ക് ആവശ്യം നമ്മുടെ സ്വന്തം കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി കാ ടീസ്പൂണ് മതി. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് മുളക് പൊടിയാണ്. മുളക് പൊടി നമുക്ക് എരിവിനനുസരിച്ചിട്ട് ഇടാം. എനിക്ക് കുറച്ച് എരിവ് മതിയതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, എരിവ് കുറവാണ് ഇതിന്. അപ്പോൾ ഇനി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് രണ്ട് ടീസ്പൂൺ ഇടാം. പിന്നെ കുറച്ചിലേക്ക് അര ടീസ്പൂണ് മല്ലിപ്പൊടി ചേർക്കണം. മല്ലിപ്പൊടി അര ടീസ്പൂണ് മതി, കൂടുതൽ വേണ്ട, അപ്പോൾ ഒരു ടേസ്റ്റിലൊരു മാറ്റം വരും. അര ടീസ്പൂണ് മല്ലിപ്പൊടി. ഇനി മുളക് പൊടി രണ്ട് ടീസ്പൂൺ ചേർക്കുന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഗരം മസാല അര ടീസ്പൂണ് ഗരം മസാല ചേർക്കുക. ഗരം മസാല നല്ലൊരു ഫ്ലേവറാണല്ലോ നമ്മൾ അതിനല്ല. പിന്നെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചിക്കൻ മസാല ചേർത്താൽ മതി. ചിക്കൻ മസാല പ്രത്യേക ടേസ്റ്റല്ല, അതുകൊണ്ട് ആ ഉണ്ടെങ്കിൽ അര ടീസ്പൂണോളം ചിക്കൻ മസാല ചേർക്കുക. ഇനി ഇതിനൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പുളി, ഇത് ഇത്ര മതി പുളി, പുളി ഒരു കഷ്ണം ഇട്ടിട്ട് ഒന്ന് മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു എന്ത് പറയുക, ദാ ഈ പരുവത്തിൽ കിട്ടണം. ഒരു ക്രഷ് ഇടുവല്ല, ഒരു എന്തോ ഒതുങ്ങി എല്ലാം ഒതുങ്ങിയ പോലത്തത്. ഇനി നമുക്കൊരു അഞ്ച് മുട്ട എടുത്തിട്ട് ഫ്രൈ പാനിലിട്ടിട്ട് മുട്ടനെ ചിക്കണം. ഈ അഞ്ച് മുട്ടക്കുള്ള റെസിപ്പിയാണ് ഈ ഉള്ളി ഇതെല്ലാം നമ്മൾ എടുത്തത്. ഇനിയിപ്പോൾ നമ്മൾ മുട്ട കൂട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളി ആ റെസിപ്പി കുറക്കണം. മുട്ടൻ്റെ കൂടെ കുറച്ച് മുട്ടക്ക് ആവശ്യമായിട്ട് ഉപ്പ് ഇട്ടിട്ട് മുട്ടനെ ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലപോലെ ചിക്കി എടുക്കുന്നുണ്ട്. ഒറ്റ ഒറ്റ വരുന്ന പോലെ ചിക്കി എടുക്കണം. ഈ പരുവാകുമ്പോൾക്ക് കുറച്ച് കുരുമുളക് ചതച്ചത്, ഇടി കുരുമുളകിനെ നമ്മൾ വെളുത്തുള്ളി കുത്തുന്ന ഇതില്ല, അതിൽ ഇട്ടിട്ട് ചതച്ചെടുക്കാം, അതിടാം. എന്നിട്ട് മുട്ട വെള്ളാറുന്നത് വരെ, വെള്ളാറിയിട്ട് ഒറ്റ ഒറ്റ വിട്ട് വരുമല്ലോ, അതുവരെ ചെയ്യാം. ചെറിയ സ്ലിം സ്ലോ ഇത് മതി തീ, എന്തല്ലെങ്കിൽ കൂടുതലിട്ടെങ്കിൽ കത്തിപ്പോവും. ഇനി നമുക്ക് മറ്റൊരു പാനിൽ എണ്ണ ചൂടാകുമ്പോൾ, എണ്ണ ചൂടായി കഴിയുമ്പോൾ കയ്യിലേക്ക് നമുക്കൊരു ടീസ്പൂണ് കടുകും പിന്നെ ചെറിയ ജീരകം ചെറിയ ജീരകം പിന്നെ മൂന്ന് വറ്റൽ മുളക് ഇട്ടിട്ട് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് താളിക്കാം. പിന്നെ ജസ്റ്റ് ഒന്ന് എന്താ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ടിലേക്ക് ഇടാം. മസാലക്കൂട്ട് അതൊരു നല്ലൊരു തിക്ക് പേസ്റ്റ് രൂപത്തിലുണ്ട്, വെള്ളമല്ല ഒരു നല്ല ഡ്രൈയും അല്ല പൊടിയും അല്ല, അങ്ങനത്തെ ഒരു ഉള്ളിയെല്ലാം ആയതുകൊണ്ട് നനവ് വന്നില്ലത്. പിന്നെ ഒരു പച്ചമണം മാറുന്ന പോലെ ഇത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മുളക് പൊടീന്റെ എല്ലാം ഒരു പച്ചമണം ഉണ്ടാവില്ല, അതൊന്ന് ഈ എണ്ണയിൽ തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ഒന്ന് ഡ്രൈ റോസ്റ്റായിട്ട് വരുമ്പോൾ നമുക്ക് എന്താക്കാം, മിക്സിയിൽ നമുക്ക് മിക്സി കഴുകിയിട്ട് ഒരു കപ്പ് വെള്ളം മിക്സി കഴുകിയിട്ട് ഒരു കപ്പ് വെള്ളം മിക്സിയിൽ തന്നെ കഴുകിയിട്ട് വെച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കുക. നമ്മൾ ഈ മസാല കൂട്ടരിച്ചതേ മിക്സിയിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിനൊന്ന് ഇതാക്കിയിട്ട് വെക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ മസാലയും വെള്ളമെല്ലാം ഒന്ന് മിക്സ് ആവണം. പിന്നെ നമ്മൾ മുട്ടക്ക് മാത്രം ഉപ്പിട്ടിട്ടില്ല, ഇതിനൊന്നും ഉപ്പിട്ടിട്ടില്ല. അപ്പം എന്താക്കുക, അതിന് കുറച്ച് ഈ മസാലക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പിലേക്ക് ഇട്ട് കൊടുക്കണം. മുട്ടക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മസാ ഈ ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം കുറച്ച് ലേശം ഇട്ട് കൊടുത്താൽ മതി, ഉപ്പ് കൂടിപ്പോണ്ട. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളക്കണം, ഇതൊന്ന് വറ്റി വരണം. ഇപ്പം അതിലേക്ക് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച മുട്ട ചിക്കിയത് ഇടാം. മുട്ട ചിക്കിയത് ഇട്ടിട്ട് മിക്സാക്കി കൊടുക്കുക. ഈ മസാലയും മുട്ടയെല്ലാം മസാല മുട്ടയിൽ പിടിക്കുന്ന പോലെ മിക്സാക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വറ്റിയിട്ട് ഡ്രൈ ആയിട്ട് വരണം, റോസ്റ്റ് പോലെ. ഇതിപ്പോൾ കുറച്ച് വെള്ളത്തിന്റെ ഒരു നനവ് പോലെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിനൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് തുറന്ന് വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ റോസ്റ്റായിട്ട് ഈ പരുവത്തിൽ കിട്ടും. നല്ല എന്തോ റോസ്റ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കറിവേപ്പിലയും മല്ലിയിലയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ അടിച്ച് വെക്കാം. അടിച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യുക.